നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏഴംകുളം പട്ടാഴിക്കൽ കാറ് ലോറിയിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ മരിച്ച അധ്യാപികയും സുഹൃത്തും തമ്മിൽ ഒരു വർഷത്തോളമായി അടുത്ത പരിചയമെന്ന് കണ്ടെത്തൽ. മരിച്ച അനുജ രവീന്ദ്രന്റെയും സ്വകാര്യ ബസ് ഡ്രൈവർ ഹാഷിമിന്റെയും ഫോൺ പരിശോധിച്ച ശേഷമാണ് പോലീസ് ഈ നിഗമനത്തിൽ എത്തിയത്. അതിനിടെ അപകടത്തിൽ വടക്കേ ഇന്ത്യക്കാരനായ ലോറി ഡ്രൈവറെ കേസിൽ നിന്ന് ഒഴിവാക്കി. ലോറിയിലേക്ക് കാറ് മനഃപൂർവ്വം ഇടിച്ചു കയറ്റിയതാണ് എന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ റിപ്പോർട്ട് പരിഗണിച്ചാണ് പോലീസ് ഈ നടപടിയെടുത്തത്. ലോറി ഡ്രൈവർക്കെതിരെ ചുമത്തിയ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഒഴിവാക്കി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. ഇതോടെ ഇവർക്ക് നാട്ടിലേക്ക് മടങ്ങാനാകും. കാറിൽ നിന്നും ലഭിച്ച ഹാഷിമിന്റെ 2 ഫോണുകളും അനുജയുടെ ഒരു ഫോണും പോലീസ് സൈബർ സെൽ വഴിയാണ് പരിശോധിച്ചത്. ഇരുവരും ഫോണിൽ ചാറ്റ് ചെയ്യാറുണ്ട് എന്നും കണ്ടെത്തി. അപകടമുണ്ടാക്കിയ കാറും ലോറിയും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചിരുന്നു. മനഃപൂർവ്വം കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയതായി കണ്ടെത്തി. കാർ അമിത വേഗത്തിൽ തെറ്റായ ദിശയിലൂടെ ലോറിയിലേക്ക് വന്നിടിക്കുകയായിരുന്നു. കാറിന്റെ ബ്രേക്ക് ഉപയോഗിച്ചിരുന്നില്ല. അനുജയും ഹാഷിമും സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചിരുന്നില്ല എന്നും പരിശോധനയിൽ വ്യക്തമാണ്. ഈ സാഹചര്യത്തിലാണ് ലോറി ഡ്രൈവറെ കേസിൽ നിന്നും ഒഴിവാക്കിയത്. വികലമായ പകലുകൾ, ചുട്ടുപൊള്ളുന്ന വീതികൾ, നിഴലുകൾ വിഷമമില്ലാതെ സഞ്ചരിക്കുന്നു. ഒടുവിൽ എത്തിച്ചേരുന്നത് ചോരമണമുള്ള ഇരുട്ടിൽ. അവിടെ യുദ്ധം രണ്ടുപേർ മാത്രം. ഇത് അനുജ എഴുതിയ കവിതയിലെ വരികളെ പോലെ തന്നെ ചോരമണമുള്ള ഇരുട്ടിൽ രണ്ടുപേരും ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു. നന്നായി കവിത എഴുതിയിരുന്ന അനുജ കൃതി എന്ന Facebook പേജിൽ 2021 അപ്ലോഡ് ചെയ്ത കവിതയിലെ വാക്കുകളായിരുന്നു ഇത്. ഈ വരികൾ അർത്ഥവത്താകുന്ന രീതിയിൽ തന്നെയായിരുന്നു അനുജയുടെ മരണവും. രാത്രിയിലായിരുന്നു അപകടം. മരണത്തിലേക്ക് പോയത് രണ്ടുപേരും. കണ്ടെയ്നർ ലോറി ഡ്രൈവർ റംസാനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് പോലീസ് കേസെടുത്തിരുന്നത്. വെറുമൊരു അപകടമല്ല, അമിത വേഗത്തിൽ മനഃപൂർവ്വം കാറ് ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയതാണ് എന്ന സ്ഥിരീകരണം വന്നതോടെയാണ് ലോറി ഡ്രൈവറെ കേസിൽ നിന്ന് ഒഴിവാക്കിയത്. മരണത്തിലേക്ക് കാർ ഓടിച്ചു കയറ്റാൻ ഹാഷിമിനെ പ്രേരിപ്പിച്ചത് എന്താണ് എന്ന് ഇനിയും കണ്ടെത്താനായിട്ടില്ല. രണ്ടുപേരും തമ്മിൽ കാറിൽ തർക്കമുണ്ടായിട്ടുണ്ട് എന്നാണ് സൂചന. ഇതാകാം പ്രകോപനമെന്നാണ് പോലീസ് വിലയിരുത്തൽ. കണ്ടെത്താനുള്ള വിശദമായ അന്വേഷണത്തിലാണ് അടൂർ പോലീസ്. അനുജയെ കൊലപ്പെടുത്തി ഹാഷിം ജീവനൊടുക്കിയതാണോ എന്ന ചോദ്യവും അതോ ഇരുവരും തീരുമാനമെടുത്ത് മരണത്തിലേക്ക് വാഹനം ഓടിച്ചു കയറ്റിയതാണോ എന്ന ചോദ്യങ്ങളുമുണ്ട്. ദുരൂഹതയും സംശയങ്ങളും നീക്കാനുള്ള തെളിവുകളൊന്നും നിലവിൽ ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല. പക്ഷെ അപ്പോഴും ഈ 2 മൊബൈൽ ഫോൺ ഹാഷിമിന്റെയും ഒരു മൊബൈൽ ഫോൺ അനുജയുടെയും ലഭിച്ചതും അതിൽ നിന്നും സൈബർ സെല്ലിൽ നിന്നെടുത്തിട്ടുള്ള വിശദ വിവരങ്ങളും അത് ക്രോഡീകരിച്ച് പരിശോധിക്കും. എന്തായാലും ഇനി അതായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ അതായിരിക്കും അറിയാൻ പോകുന്നത്. ട്രാവലറിൽ ഉണ്ടായിരുന്ന അധ്യാപികർ അനുജയോട് ഫോണിൽ സംസാരിച്ചിട്ടുമുണ്ട്. പിന്നീടാണ് അപകടം നടന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സഹപ്രവർത്തകരായ അധ്യാപകരുടെ വിശദമായ മൊഴിയെടുപ്പ് തുടരുകയാണ്. അനുജയുടെയും ഹാഷിമിന്റെ ബന്ധുക്കളുമായും പോലീസ് സംസാരിക്കുന്നുണ്ട്.